ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം ഇരുപത്തിയെട്ട്. ഭക്തിയുത സേവനത്തിൽ കപിലന്റെ നിർദ്ദേശങ്ങൾ. ശ്ലോകം പതിനാറ് മുതൽ ഇരുപത് വരെ വായിക്കാം. കാഞ്ചീ ഗുണോല്ലസക്ഷോണീം ഹൃദയാംഭോജവിഷ്ടരം ദർശനീയതമം ശാന്തം മനോനയനവർദ്ധനം അപീച്ച ദർശനം ശശ്വത് സർവലോകാ നമസ്കൃതം സന്തം വയസി കൈശോരേ ഭൃത്യാനുഗ്രഹകാതരം. കീർത്തന്യതീർത്ഥായശസം പുണ്യശ്ലോകായശസ്കരം ധ്യായേദ് ഏവം സമഗ്രാംഗം യാവന്നച്യവതേ മനഃ. സ്ഥിതം വ്രജന്തമാസീനം ശയാനം വാ ഗുഹാശയം പ്രേക്ഷണീയേ ഹിതം ധ്യായേത് ശുദ്ധഭാവേന ചേതസാ. തസ്മിൻ ലബ്ധാപദം ചിത്തം സർവാവയവ സംസ്ഥിതം വിലക്ഷ്യൈകത്ര സംയുജ്യ അംഗേ ഭവ അംഗേ ഭഗവതോ മുനിഃ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA, HARE KRISHNA പ്രഭുജി.
യെസ്, സ്വപ്ന മാതാജി വായിച്ചു.
ഇത് ഏത് ഏത് അധ്യായമാണ് BHAGAVATHAM ഗുരുജി?
ഓം നമോ ഭഗവതേ വാസു-
ഏത് അധ്യായം വായിക്കുന്നത്?
അധ്യായം സ്കന്ധം മൂന്ന്, അധ്യായം ഇരുപത്തിയെട്ട്, ശ്ലോകം പതിനാറ് മുതൽ ഇരുപത് വരെ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. JAI SHRI KRISHNA ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീമദ് ഭാഗവതം സ്കന്ധം മൂന്ന് അദ്ധ്യായം ഇരുപത്തിയെട്ട്. ഭക്തിയുത സേവനം നിവർ നിർവഹണത്തിൽ കപിലന്റെ നിർദ്ദേശങ്ങൾ. ശ്ലോകം പതിനാറ്. കാഞ്ചീ ഗുണോലസശ്രോണീം ഹൃദയാംഭോജവിഷ്ടരം ദർശനീയതമം ശാന്തം മനോനയനവർദ്ധനം. വിവർത്തനം. ജഘനവും കടിപ്രദേശവും അരപ്പട്ടയാൽ ആച്ഛാദനം ചെയ്യപ്പെട്ട അദ്ദേഹം തന്റെ ഭക്തന്റെ ഹൃദയമാകുന്ന താമരയിൽ നിലകൊള്ളുന്നു. കാണാൻ അതിമനോഹരനായ അദ്ദേഹത്തിന്റെ പ്രശാന്ത ഭാവം അദ്ദേഹത്തെ നോക്കിക്കാണുന്ന ഭക്തന്മാരുടെ കണ്ണുകളെയും ആത്മാവുകളെയും ആഹ്ലാദിപ്പിക്കും. ശ്ലോകം പതിനേഴ്. അബീച്ചാദർശനം ശോശ്യത് സർവലോക നമസ്കൃതം സന്തം വയസി കൈശോരേ ഭൃത്യാനുഗ്രഹകാധരം. വിവർത്തനം. ഭഗവാൻ ശാശ്വതമായി അതിസുന്ദരനും സകല ഗ്രഹങ്ങളെയും സകല ഗ്രഹങ്ങളിലെയും സകല അധിവാസികൾക്കും ആരാധ്യനാഹവനുമാകുന്നു. അദ്ദേഹം നിത്യയൗവനമുള്ളവനും സ്വന്തം ഭക്തന്മാരുടെ മേൽ അനുഗ്രഹം വർഷിക്കു വർഷിക്കുവാൻ സദാ ആകാംക്ഷയുള്ളവനുമാകുന്നു. ശ്ലോകം പതിനെട്ട്. കീർത്തനീയസ്തീർത്ഥയശസം പുണ്യശ്ലോക യശസ്കരം ധ്യായേ ദേവം സമ സമഗ്രാഗം യാവന്നച്യവതേ മനഃ. വിവർത്തനം. ഭഗവാന്റെ മഹത്വങ്ങൾ എല്ലായ്പ്പോഴും ഗുണാതീതങ്ങളാണ്. അദ്ദേഹത്തിന്റെ മഹത്വങ്ങൾ അദ്ദേഹത്തിന്റെ ഭക്തന്മാരുടെ മഹത്വങ്ങളും വർദ്ധിപ്പിക്കും. അതിനാൽ ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും ധ്യാനിക്കണം. ഭഗവാനിൽ മനസ്സുറയ്ക്കുന്നതുവരെ ഒരുവൻ അദ്ദേഹത്തിന്റെ ശാശ്വത രൂപത്തെ ധ്യാനിക്കണം. ശ്ലോകം പത്തൊമ്പത്. സ്ഥിതം സ്ഥിതം വ്രജമാസമാസീനം ശയാനം വാ ഗുഹാശയം പ്രേഷണീയേ ഹിതം ധ്യായേ ശുദ്ധഭാവേന ചേതസാ. പരമോന്നതനായ ഭഗവാന്റെ ലീലകൾ അതിമനോഹരങ്ങളും അത്യാകർഷ സംഘർഷങ്ങളുമായതിനാൽ ഭക്തിയുത സേവനത്തിൽ അലഞ്ഞു അലിഞ്ഞു ചേർ ചേരുന്ന യോഗി തന്റെ ഉള്ളിൽ ഭഗവാൻ നിൽക്കുന്നതും ചലിക്കുന്നതും ശയിക്കുന്നതും ഇരിക്കുന്നതും ദർശിക്കും. ശ്ലോകം ഇരുപത്. തസ്മിൻ ലബ്ധപദം ചിത്തം സർവാവയവ സംസ്ഥിതം വിലക്ഷ്യ ഏകത്ര സംയുജ്യ സംയു സംയു സംയുജ്യ അംഗേ ഭവതോ മുനിഃ. ഭഗവാനിൽ മനസ്സുറപ്പിക്കുമ്പോൾ യോഗിക്ക് ഭഗവാന്റെ അംഗങ്ങളുടെ പൊതുവായൊരു വീക്ഷണമുണ്ടായാൽ പോരാ, അദ്ദേഹത്തിന്റെ ഓരോ വ്യക്തിഗത അവയവത്തിലും മനസ്സുറപ്പിക്കണം. HARE KRISHNA. HARE KRISHNA Prabhuji.
Hare Krishna. Thank you Swapna Mataji. ഇവിടെ ഭഗവാൻ ദേവഹൂതിക്ക് ഏത് രൂപത്തിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. ഭഗവാനെ ധ്യാനിക്കുന്നതാണ് അഷ്ടാംഗ യോഗ യോഗ പദ്ധതിയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നു. ഭഗവാനെ തന്നെയാണ് ധ്യാനിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈകുണ്ഠലീലാ ധ്യാനം, ഭഗവാനെ തന്നെയാണ് ധ്യാനിക്കേണ്ടത്. ഭഗവാന്റെ രൂപം, ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ വാക്കുകൾ, ഭഗവാനുമായിട്ട് സംബന്ധിച്ചതെല്ലാം, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം ദിവ്യമാണ്. അതുകൊണ്ട് ഭഗവാനെ തന്നെയാണ് ധ്യാനിക്കേണ്ടതെന്ന് പറഞ്ഞു. അതിനുശേഷം ചതുർഭുജ ചതുർഭുജ നാരായണ രൂപം എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഈ പതിമൂന്ന് മുതൽ ഉള്ള ശ്ലോകങ്ങൾ, പതിനാറ് വരെയുള്ള ശ്ലോകങ്ങൾ ഭഗവാന്റെ രൂപത്തിനെ കുറിച്ച് ഒരു ധാരണ നൽകുന്നതാണ്. ആ ധാരണയ്ക്ക് ശേഷമാണ് ധ്യാനം. വിശദമായിട്ടുള്ള ധ്യാനത്തിനെ കുറിച്ച് ഭഗവാൻ ഇനിയുള്ള ശ്ലോകങ്ങളിൽ പതിനാറാമത്തെ ശ്ലോകത്തിന് ശേഷം, മീൻസ് ഇരുപതാമത്തെ ശ്ലോകത്തിന് ശേഷം ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ കഴിഞ്ഞ ശ്ലോകത്തിൽ പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ ശ്ലോകം മുതൽ ഭഗവാന്റെ രൂപത്തിനെ കുറിച്ച് ഭഗവാൻ വർണ്ണിക്കുന്നുണ്ട്. പ്രസന്നവദനാംഭോജം പത്മഗർഭാരുണേക്ഷണം നീലോൽപലദലശ്യാമം ശംഖചക്രഗദാധരം. ശംഖചക്രഗദാധരനായിട്ടുള്ള നീലോൽപല ദലശ്യാമം, ഒരു താമരയുടെ ആമ്പലിന്റെ നീല നിറത്തിലുള്ള ആമ്പലൻ ആമ്പലിന്റെ നിറത്തിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ഭഗവാന്റെ നിറം അതാണ്.
ഭഗവാൻ വിഷ്ണുവിന്റെ നിറത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. പ്രസന്നവദനാംഭോജം പത്മഗ ഗർഭാരുണയക്ഷണം. ഭഗവാന്റെ മുഖം താമര പോലെ വിടർന്നതാണ്. ഭഗവാന്റെ കണ്ണുകൾ താമരപ്പൂവിനകത്തുള്ള ആ കർണിക പോലെ തിളങ്ങുന്നതാണ് എന്നത് എന്ന് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലസത് പങ്കജകിഞ്ചൽക പീതകൗശേയ വാസസം ശ്രീവത്സവക്ഷസം പ്രാജത് കൗസ്തുഭാം കൗസ്തുഭാമുക്തഗന്ധരം. ഭഗവാൻ പീതാംബരം ധരിച്ചിട്ടുണ്ട്. നേർത്ത മഞ്ഞ നിറത്തിലുള്ള പട്ട് ഭഗവാൻ ധരിച്ചിട്ടുണ്ട്. അതേപോലെ ഭഗവാന്റെ വക്ഷസിൽ, ഭഗവാന്റെ മാറിടത്തിൽ ശ്രീവത്സമുദ്രയുണ്ട്. അതേപോലെ ഭഗവാന്റെ കഴുത്തിൽ കൗസ്തുഭമണിയും ഭഗവാൻ അണിഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പതിനാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് കാഞ്ചീഗുണോല്ലസക്ഷോണിം ഹൃദയാംഭോജവിഷ്ടരം ദർശനീയതമം ശാന്തം മനോനയനവർദ്ധനം. ഭഗവാന്റെ അരക്കെട്ടിൽ ഭഗവാൻ സ്വർണ്ണ നിറത്തിലുള്ള തിളങ്ങുന്ന കാഞ്ചി ഗുണോല്ലസക്ഷോണി തിളങ്ങുന്ന അരപ്പട്ട, ഉല്ലസത് എന്ന് പറയുന്നത് പറഞ്ഞാൽ തിളങ്ങുന്നത് എന്നാണ്. തിളങ്ങുന്ന അരപ്പട്ട, സ്വർണത്തിന്റെ അരപ്പട്ട ധരിച്ചിട്ടുണ്ട്. കാഞ്ചി, കാഞ്ചി എന്ന് പറയുന്നത് അരപ്പട്ടയാണ്. തിളങ്ങുന്ന അരപ്പട്ട ധരിച്ചിട്ടുണ്ട്. ഹൃദയാംഭോജ വിഷ്ടരം. ഭഗവാന് ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത്? യോഗിമാരുടെ ഹൃദയത്തിലാണ്, ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പരമാത്മാവിനെയാണ് ധ്യാനിക്കുന്നത്. അതുകൊണ്ടാണ് യോഗിമാരുടെ അല്ലെങ്കിൽ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്ന് പറയുന്നത്. പരമാത്മ രൂപത്തിലുള്ള ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ട് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ പറയുന്നു ഹൃദയാംബോജ വിഷ്ടരം, ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ദർശനീയതമം ശാന്തം മനോനയനവർദ്ധനം. ദർശനീയതമം ശാന്തം, ഭഗവാന്റെ ആ ശാന്തമായിട്ടുള്ള രൂപം, പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഭഗവാന്റെ ആ രൂപമാണ് നമ്മുടെ കാഴ്ചയ്ക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ദൃശ്യം എന്ന് പറയും. കാഴ്ചയുടെ പരിപൂർണത ഭഗവാന്റെ ഈ രൂപം കാണുന്നതാണ്. അതിനേപ്പാ അതിനേക്കാൾ മനോഹരമായിട്ട് അതിനപ്പുറത്തേക്ക് യാതൊരു കാഴ്ചയുമില്ല എന്ന് പറയും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ദർശനീയ തമം. തമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഉന്നതമായത് എന്നാണ് പറയുന്നത്. അല്ലെ, നമ്മൾ ഭഗവത്ഗീതയിൽ വായിച്ചിട്ടുണ്ട്. ഗുഹ്യതമം, ഗുഹ്യം, ഗുഹ്യതരം, ഗുഹ്യതമം. അതേപോലെ ഇവിടെ ദർശനീയതമം എന്ന് പറയും. ഏറ്റവും ഉന്നതമായിട്ടുള്ള കാഴ്ച എന്താണ്, ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ രൂപം കാണുന്നതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത്. ദർശനീയതമം ശാന്തം, ഭഗവാന്റെ ആ ശാന്തമായിട്ടുള്ള വിടർന്ന കണ്ണുകളോട് കൂടിയിട്ടുള്ള പുഞ്ചിരിച്ച് നിൽക്കുന്ന ഭഗവാന്റെ രൂപമാണ് കാണ കണ്ണുകൾക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും ഉന്നതമായിട്ടുള്ള കാഴ്ച. മനോനയനവർദ്ധനം, ആ കാഴ്ച കാണുന്തോറും നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ കണ്ണുകളിലും വളരെയധികം ആനന്ദമുണ്ടാകുമെന്ന് പറയും. കണ്ണുകൾക്കും ഹൃദയത്തിനും മനസ്സിനും ആനന്ദം നൽകുന്നതാണ്, ആനന്ദം വർദ്ധിപ്പിക്കുന്നതാണ് ഭഗവാന്റെ രൂപം എന്ന് പറയും. ഒരു സാധാരണ ഭൗതികമായിട്ടുള്ള രൂപമല്ല ഭഗവാന്റേതെന്ന് പറയും. അപീച്ച ദർശനം ശശ്വത് സർവലോക നമസ്കൃതം. ഭഗവാന്റെ രൂപം ഏറ്റവും മനോഹരമാണ് എന്ന് പറയുന്നു. ഭഗവാൻ ശാശ്വതമായി അതിസുന്ദരനാണെന്ന് പറയും. ഭഗവാന്റെ ആ സൗന്ദര്യം ഒരിക്കലും നശിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപീച്ച ദർശനം ശാശ്വത്, ഭഗവാന്റെ സൗന്ദര്യം ഒരിക്കലും നശിക്കാത്തതാണെന്ന് പറയുന്നു. നമ്മൾ ഭൗതിക ലോകത്ത് കാണുന്ന എല്ലാ സൗന്ദര്യം നശിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കുറച്ചു കാലത്തേക്ക് മാത്രമേ ഇവിടെ സൗന്ദര്യം നിലനിൽക്കുന്നുള്ളൂ. ഭംഗിയുള്ള ഒരു വസ്തു കുറച്ചു കാലത്തേക്ക് മാത്രമേ അതിന് ഭംഗിയുണ്ടാവുള്ളൂ. പക്ഷെ ഭഗവാന്റെ മനോ മനോഹാരിത, ഭഗവാന്റെ സൗന്ദര്യം ശാശ്വതമാണ് എന്നിവിടെ പറഞ്ഞിരിക്കുന്നു. ഒരിക്കലും നശിക്കാത്തതാണ്. ഭഗവാന്റെ സൗന്ദര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപീച്ച ദർശനം ശാശ്വത് സർവലോക നമസ്കൃതം. ആ ഭഗവാനെ എല്ലാവരും നമസ്കരിക്കുന്നതാണ്. എല്ലാവരും ഭഗവാന്റെ സേവകന്മാരാണ്. ഏത് ലോകത്ത് പോയി കഴിഞ്ഞാലും അവിടെയൊക്കെ ആ ലോകത്തിൻ്റെയൊക്കെ അധിപതി ഭഗവാൻ തന്നെയാണ്. സർവലോക നമസ്കൃതം, എല്ലാവരും ഭഗവാന്റെ ദാസന്മാരാണ്. എല്ലാവരും ഭഗവാനെ നമസ്കരിക്കുന്നത് കൊണ്ടാണ് ഭഗവാൻ ഒരു പേര് ലഭിച്ചിട്ടുള്ളത്, ശിവവിരിഞ്ചിനുതം എന്ന് ഭഗവാനെ വിളിക്കുന്നത്. ശിവവിരിഞ്ചിനുതം. മഹാദേവനും ബ്രഹ്മാവും വരെ ഭഗവാനെ നമസ്കരിക്കുന്നവരാണ്, ഭഗവാന്റെ സേവകന്മാരാണ് എന്ന് പറയുന്നു. ശിവവിരിഞ്ചിനുതം. അപ്പോൾ പിന്നെ ബാക്കി ദേവന്മാരുടെയും മനുഷ്യന്മാരുടെയും ഒന്നും കാര്യം പറയാനില്ല. എല്ലാവരും ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ സാഷ്ടാംഗം നമസ്കരിക്കും, അല്ലേ? പല ലോകത്തിലും പല ജീവജാലങ്ങളുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. സിദ്ധലോകം, അത് സിദ്ധന്മാർ, ചാ ചാണൂരന്മാർ, അതേപോലെ ഗന്ധർവന്മാർ, കിന്നരന്മാർ, കിംപുരുഷന്മാർ, മനുഷ്യന്മാർ, രാക്ഷസന്മാര്, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ജീവജാലങ്ങളുണ്ട്.
അവരെല്ലാവരും ഭഗവാനെ നമസ്കരിക്കുന്നവരാണ്. ഭഗവാന്റെ കീഴിലാണ് എല്ലാവരും. സർവലോക നമസ്കൃതം. സ്വന്തം വയസ് വയസ്സി കൈശോരെ ഭൃത്യാനുഗ്രഹകാതരം. സ്വന്തം വയസ്സി കൈശോരെ. അപ്പൊ ഭഗവാനെ ഏത് സമയത്ത് നോക്കിക്കഴിഞ്ഞാലും എത്ര കാലം കഴിഞ്ഞ് കണ്ടാലും ഭഗവാൻ ഒരിക്കലും പ്രായമാകുന്നില്ല. സ്വന്തം വയസ്സി കൈശോരെ, ഭഗവാൻ എപ്പോഴും കൗമാരപ്രായമാണ്. ഭഗവാൻ ഒരിക്കലും പ്രായമാകുന്നില്ല എന്ന് പറയും. പക്ഷെ ഏറ്റവും പ്രായം ചെന്ന വ്യക്തിയും ഭഗവാൻ തന്നെയാണ്. ഏറ്റവും പ്രായം ചെന്ന വ്യക്തി ഭഗവാനാണ് എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. ആദ്യം പുരാണ പുരുഷം, ഏറ്റവും പ്രായമായിട്ടുള്ള വ്യക്തി ആരാണ്? ഭഗവാനാണ്. പക്ഷെ ഭഗവാന്റെ രൂപം എങ്ങനെയാണ്? നവയൗവനം ച. ഭഗവാന്റെ യൗവനത്തിനൊരിക്കലും ഇളക്കം തട്ടുകയില്ല. അല്ലെ? കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യുന്ന സമയത്ത് ഭഗവാന് തൊണ്ണൂറിലധികം വയസ്സുണ്ട്. തൊണ്ണൂറിലധികം വയസ്സുള്ള വൃദ്ധനായിട്ടുള്ള ഭഗവാൻ. പക്ഷെ ഭഗവാൻ അപ്പോഴും ഒരു പതിനാറ് വയസ്സുള്ള ചെറുപ്പക്കാരനെ പോലെ ഉണ്ടായിരുന്നു. ഭഗവാന് മക്കളുണ്ടായിരുന്നു, മക്കൾക്കും മക്കളുണ്ടായിരുന്നു, അവർക്കും മക്കളുണ്ടായിരുന്നു. അപ്പം ഭഗവാൻ മുതുമുത്തച്ഛനായിരുന്നു യഥാർത്ഥത്തിൽ. പക്ഷെ ഭഗവാന്റെ ആ രൂപത്തിന് ഒരിക്കലും മാറ്റമില്ല. കാരണം ഭഗവാന്റെ രൂപം ആത്മീയമായിട്ടുള്ള രൂപമാണ്. സ്വന്തം വയസ്സി കൈശോരെ, ഭഗവാൻ ഒരിക്കലും പ്രായമാകുന്നില്ല എന്ന് പറയുന്നു. ഭൃത്യാനുഗ്രഹ കാതരം, ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി എന്താണ്? ഭഗവാൻ എന്ത് ചെയ്യാനാണ് ഇഷ്ടം? ഭൃത്യാനുഗ്രഹ കാതരം, തൻ്റെ ഭൃത്യന്മാരെ അനുഗ്രഹിക്കുക. ഭൃത്യന്മാർക്ക്, ഭക്തന്മാർക്ക് എന്തൊക്കെയാണോ വേണ്ടത് അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി. അല്ല? അതുകൊണ്ടാണ് ഭഗവാൻ അർജുനന്റെ ഡ്രൈവറായത്, അർജുനന്റെ രഥം ഓടിക്കാൻ ഭഗവാൻ തയ്യാറായത്. ഭക്തന്മാർക്ക് എന്തൊക്കെയാണോ ഇഷ്ടം, ഭക്തന്മാർക്ക് സേവനം ചെയ്യാനാണ് ഭഗവാന്റെ താല്പര്യം എന്ന് പറയും. ഭൃത്യാനുഗ്രഹ കാതരം, അതുകൊണ്ടാണ് ഭഗവാനെ ഭക്തവത്സലൻ എന്ന് വിളിക്കുന്നത്. ഭൃത്യാനുഗ്രഹ കാതരം. കീർത്തന്യ തീർത്ഥയശസം പുണ്യശ്ലോക യശസ്കരം. കീർത്തന്യ തീർത്ഥയശസം, ഏറ്റവും ശുദ്ധമായിട്ടുള്ള ആ ഭഗവാന്റെ യശസ്സിനെ കുറിച്ചാണ് നമ്മൾ കീർത്തിക്കേണ്ടത്. നമ്മൾക്ക് എല്ലാവർക്കും മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കാൻ വലിയ താല്പര്യമുണ്ട്. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ സംസാരിക്കേണ്ടത് ആരെക്കുറിച്ചാണ്? ഏറ്റവും യശസ്സുള്ള യഥാർത്ഥ കീർത്തിമാനായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളുടെയും ഉടമസ്ഥനായിട്ടുള്ള ഐശ്വര്യ ദേവി ദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ ഭർത്താവായിട്ടുള്ള ഭഗവാനെ കുറിച്ചാണ് നമ്മൾ കീർത്തിക്കേണ്ടത്. അദ്ദേഹത്തിനാണ് യഥാർത്ഥത്തിലുള്ള യശസ്സുള്ളത്. യഥാർത്ഥ കീർത്തിമാൻ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാനെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ കീർത്തിക്കേണ്ടത്. മറ്റുള്ളവരുടെ കീർത്തിയൊക്കെ താൽക്കാലികമാണ്, അത് കുറച്ചു കഴിഞ്ഞാൽ മാറും.
മാറാത്ത കീർത്തിയുള്ളത് ഭഗവാനാണ്. അതുകൊണ്ട് കീർത്തന്യ തീർത്ഥയശസം എന്ന് പറയുന്നു. തീർത്ഥയശസ് യശസ്കരനായിട്ടുള്ള ഭഗവാനെയാണ് നമ്മൾ കീർത്തിക്കേണ്ടത്. അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. ജീവാത്മാവിനെ സൃഷ്ടിച്ചിട്ടുള്ളത് തന്നെ ഭഗവാനെ കീർത്തിക്കാനാണ്. അത് ചെയ്യുന്നവർക്ക് എന്ത് സംഭവിക്കും? പുണ്യശ്ലോക യശസ്കരം. അങ്ങനെ കീർത്തിക്കുന്നവരുടെ കീർത്തിയും വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ആരൊക്കെയാണോ ഭഗവാനെ കീർത്തിക്കുന്നത് അവരുടെ യശസ്സും സ്വാഭാവികമായിട്ടും വലുതായിട്ട് വരും എന്ന് പറയും. കാരണം അവർ ഭഗവാനെ ഇഷ്ടപ്പെട്ട വ്യക്തികളായിട്ട് മാറും. പുണ്യശ്ലോക യശസ്കരം. പുണ്യശ്ലോക എന്നിവിടെ പറയുന്നത് ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചാണ്. ഭഗവാനെ കീർത്തിക്കുന്നവരാണ് പുണ്യശ്ലോകന്മാർ. അപ്പം അവരെയും കീർത്തിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. പുണ്യശ്ലോക യശസ്കരം. ഭഗവാനെ മാത്രമല്ല കീർത്തിക്കേണ്ടത്, ഭഗവാന്റെ ഭക്തന്മാരെയും കീർത്തിക്കണം. അപ്പൊ ഭാഗവതത്തിൽ ഭഗവാനെയും കീർത്തിക്കുന്നുണ്ട്, ഭഗവാന്റെ ഭക്തന്മാരുടെ പ്രവൃത്തികളെയും കീർത്തിക്കുന്നുണ്ട്. ഭഗവാന് ഭക്തന്മാരെ കീർത്തിക്കുന്നതും വളരെ വളരെ ഇഷ്ടമാണ്. ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള പ്രഹ്ലാദ മഹാരാജാവ്, അർജുനൻ, ധ്രുവ മഹാരാജാവ്, നാരദ മഹർഷി, യുധിഷ്ഠിര മഹാരാജാവ്, പരീക്ഷിത് മഹാരാജാവ്, ഇവരുടെയൊക്കെ ചരിത്രം ഭാഗവതത്തിൽ കൊടുക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഭഗവാനെ കീർത്തിക്കുന്നത് പോലെ തന്നെയാണ് ഭഗവാന്റെ ഭക്തന്മാരെ കീർത്തിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നാമം ജപിക്കുന്നതിന് മുന്നേ ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാർക്കുമൊക്കെ നമസ്കാരം പറയുന്നത്. അല്ലെ? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഭഗവാന്റെ എല്ലാ ഭക്തന്മാരെയും നമ്മൾ സ്തുതിക്കുന്നുണ്ട്. ഭഗവാനെ സ്തുതിക്കുന്ന പോലെ തന്നെ ഭഗവാന് പ്രിയങ്കരമാണ് ഭഗവാന്റെ ഭക്തന്മാരെ സ്തുതിക്കുന്നത്. ഭഗവാന്റെ ഭക്തന്മാരുടെ പേരോട് ചേർത്ത് ഭഗവാനെ വിളിക്കുന്നതും ഭഗവാന് ഇഷ്ടമാണ്, അല്ലെ? പാർത്ഥസാരഥി, അർജുനന്റെ തേര് നയിച്ചവൻ, തേര് തെളിച്ചവൻ പാർത്ഥസാരഥി. ഇങ്ങനെ ഭഗവാന്റെ ഭക്തന്മാരോട് ചേർത്ത് ഭഗവാനെ വിളിക്കുന്നതും ഭഗവാന് വളരെ ഇഷ്ടമാണ്. പുണ്യ ശ്ലോക യശസ്കരം. നമ്മൾ കീർത്തിക്കേണ്ടത് ഭഗവാനെയാണ്, ഭഗവാന്റെ ഭക്തന്മാരെയുമാണ്. അങ്ങനെ കീർത്തിക്കുന്നവരുടെ യശസ്സും വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. അതാണ് ഒരു വ്യക്തിയുടെ യഥാർത്ഥ യശസ് എന്ന് പറയുന്നത്. ധ്യായോ ഏവം സമഗ്രാംഗം യാവന്ന ച്യവതേമന. അതുകൊണ്ട് ഒരു ഒരു ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാന്റെ രൂപത്തിനെ ധ്യാനിക്കണം. ഭഗവാന്റെ രൂപത്തിനെ കുറിച്ച് അവർക്ക് മനസ്സിൽ യഥാർത്ഥത്തിൽ ഒരു ധാരണ ഉണ്ടായിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് വിഗ്രഹാരാധന പറയുന്നത്. വിഗ്രഹാരാധന നിർദ്ദേശിക്കുന്നത് ഭഗവാന്റെ രൂപം നമ്മുടെ മനസ്സിൽ ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ദിവസവും നമ്മൾ ഭഗവാനെ സേവിക്കുന്ന സമയത്ത് ഭഗവാന്റെ വിഗ്രഹത്തിനെ പല രീതിയിൽ വിഗ്രഹങ്ങൾ ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. കല്ലിലോ മണ്ണിലോ ലോഹത്തിലോ തടിയിലോ സ്ഫടികത്തിലോ അല്ലെങ്കിൽ ഒരു ചിത്രമായിട്ടോ നിറം കൊടുത്തിട്ടുള്ള ചിത്രമായിട്ടോ ഒക്കെ ഭഗവാന്റെ വിഗ്രഹം ആരാധിക്കാം. അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന സമയത്ത് ഭഗവാന്റെ രൂപം നമ്മുടെ മനസ്സിൽ ഉറക്കുകയാണ് ചെയ്യുന്നത്.
ഒരു ഭക്തന് ഭഗവാന്റെ രൂപം മനസ്സിൽ ഉറപ്പിക്കാൻ സാധിക്കണമെന്നാണ് പറയുന്നത്. അതിനുള്ള വഴിയാണ് വിഗ്രഹാരാധന എന്ന് പറയുന്നത്. ആ വിഗ്രഹാരാധനയെക്കുറിച്ച് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാനെ ധ്യാനിക്കാൻ പരിശീലിച്ചു കഴിഞ്ഞാൽ, മനസ്സ് ശുദ്ധമായി കഴിഞ്ഞാൽ ഭഗവാനെ എല്ലാ സമയത്തും ഒരു വ്യക്തിക്ക്, ഒരു ഭക്തന് അവന്റെ ഹൃദയത്തിൽ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി, പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. സ്ഥിതം വ്രജന്തമാസീനം ശയാനം വാ ഗുഹാശയം രക്ഷണീയേഹിതം ധ്യായേ ശുദ്ധഭാവേന ചേതസം. മനസ്സ് ശുദ്ധമായി കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് സ്ഥിതം വ്രജന്തമാസീനം ശയാനം വാ ഗുഹാശയം, ആ ഭക്തന്റെ ഹൃദയത്തിൽ ഭഗവാൻ വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും, അല്ലെ? ഭഗവാൻ നടക്കുന്നത് വ്രജന്തം, ഭഗവാൻ നടക്കുന്നത് കാണാൻ സാധിക്കും. അതേപോലെ ഭഗവാൻ ഇരിക്കുന്നത് ആസീനം, ശയാനം ഭഗവാൻ കിടക്കുന്നത്, ഇങ്ങനെ ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങൾ ആ ഭക്തന് ഹൃദയത്തിൽ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി. എങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്? ഭഗവാനുമായിട്ടുള്ള ആ സ്നേഹബന്ധം ഉണ്ടാകുന്ന സമയത്ത് പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി എന്ന് പറയുന്നു. അപ്പം ഇത് ധ്യാനയോഗത്തിന്റെ ആ ഒരു പരിസമാപ്തിയാണ്. ധ്യാനയോഗത്തിന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള നേട്ടമാണ് ഭഗവാൻ എപ്പോഴും കാണാൻ സാധിക്കുക എന്നുള്ളത്. പക്ഷെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, കലിയുഗത്തിൽ നമ്മൾക്ക് ഇത് അത്ര എളുപ്പമല്ല. ഭഗവാനെ ഹൃദയത്തിൽ ദർശിക്കുക എന്ന് എന്ന് പറയുന്നത് കുറച്ചുകൂടി പ്രയാസമാണ്. അതിനേക്കാൾ എളുപ്പം കലിയുഗത്തിൽ എന്താണ് എളുപ്പം? ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും ഭഗവാനെ കീർത്തിക്കുന്നതുമാണ് കൂടുതൽ എളുപ്പം. ശ്രവണം, കീർത്തനം, ഇതിന് ഭഗവാനെ ദർശിക്കുന്ന അതേ ഫലമുണ്ട് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു. അപ്പൊ നമ്മൾ കൃത്രിമമായിട്ട് ഭഗവാന്റെ രൂപം നമ്മൾ കാണുന്നില്ലെങ്കിലും അതിനെ കൃത്രിമമായിട്ട് ദർശിക്കാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നതും ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഭഗവാനെ ധ്യാനിക്കുന്നതിന്റെ അതേ ഫലം തന്നെയാണ്. ഇപ്പൊ കലിയുഗത്തിലേക്ക് പ്രത്യേകിച്ചും നിർദ്ദേശിച്ചിട്ടുള്ളത് ശ്രവണവും കീർത്തനമാണ്. ധ്യാനം കലിയുഗത്തിൽ അത്ര എളുപ്പമല്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചിട്ടുള്ളത് കീർത്തനീയ സദാഹരി. നമ്മൾ കീർത്തനമാണ് ചെയ്യേണ്ടത്. കലിയുഗത്തിലെ ആളുകൾ പ്രത്യേകിച്ചും കീർത്തനമാണ് ചെയ്യേണ്ടത്. യജ്ഞേ സങ്കീർത്തനപ്രായേ യജന്തി സുമേധസ. കലിയുഗത്തിൽ ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ ഭഗവാനെ കീർത്തിക്കുകയാണ് ചെയ്യുക എന്ന് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ മെത്തേഡ് മെത്തേഡ് എന്താണ്? കീർത്തനമാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, ഭഗവാന്റെ നാമം എല്ലാവരും ചേർന്ന് ഉറക്കെ ജപിക്കുക. ഇതാണ് കലിയുഗത്തിലെ ധ്യാനം. കലിയുഗത്തിൽ ഭഗവാന്റെ രൂപം ധ്യാനിക്കാൻ അത്ര എളുപ്പമല്ല. അതിന് പകരം നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ ഭഗവാന്റെ കീർത്തികൾ സംസാരിക്കാനും ഭഗവാന്റെ നാമം ജപിക്കാനും സാധിക്കും. അതാണ് കലിയുഗത്തിലെ ധ്യാനം എന്ന് പറയുന്നത്. ഭാഗവത് ഭഗവത്ഗീത ഭാഗവതത്തിൽ നമ്മൾക്ക് എല്ലാ യുഗത്തിലേക്കുള്ള ധർമ്മമാർഗങ്ങളും കാണാൻ സാധിക്കും. അപ്പൊ സത്യയുഗത്തിലാണ് യഥാർത്ഥത്തിൽ ഭഗവാനെ ധ്യാനിക്കുന്നത്. ഹൃദയധ്യായതോ വിഷ്ണു എന്ന് ഭാഗവതത്തിൽ ഇനി പറയുന്നുണ്ട്. ഹൃദയധ്യായതോ വിഷ്ണു, ഹൃദയത്തിലാണ് ഭഗവാനെ ധ്യാനിക്കാൻ സാധിക്കുന്നത്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ കീർത്തനമാണ് ചെയ്യേണ്ടത്. കീർത്തനീയ സദാ കീർത്തനീയ സദാഹരി ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, സതതം കീർത്തയന്തോമം, എപ്പോഴും എന്നെ കീർത്തിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇരുപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഭഗവാനെ ധ്യാ ധ്യാനിക്കുന്ന ഒരു യോഗിക്ക് ഭഗവാന്റെ ഓരോ അംഗത്തിനെ കുറിച്ചും ഭഗവാന്റെ ഓരോ ശരീരഭാഗത്തെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുണ്ടായിരിക്കണം. അങ്ങനെ ഒരു ഏകദേശ രൂപം മാത്രം ഉണ്ടായാൽ പോരാ. ഭഗവാന്റെ രൂപം ഇങ്ങനെയായിരിക്കും, നാല് കൈകളുണ്ടായിരിക്കും, ശംഖചക്രഗദാ പത്മങ്ങളുണ്ടായിരിക്കും, മഞ്ഞ വസ്ത്രം അണിഞ്ഞിരിക്കും, തലയിൽ കിരീടമുണ്ടായിരിക്കും. ഇങ്ങനെ ഒരു ഏകദേശ ധാരണ ഉണ്ടായാൽ പോരാ, ഓരോ അംഗത്തിനെ കുറിച്ചും വ്യക്തമായിട്ടുള്ള ധാരണ ഒരു യോഗിക്ക് ഉണ്ടായിരിക്കണമെന്ന് ഇരുപതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എടുത്തു പറയുന്നു. തസ്മിൻ ലബ്ധപദം ചിത്തം സർവാവയ സംസ്ഥിതം, എല്ലാ അവയവങ്ങളെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് ഒരു യോഗി അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നു. വിലക്ഷേകത്ര സംയുജ്യ അംഗേ ഭഗവതോ മുനി, നമ്മൾ കൃത്യമായിട്ട് തന്നെ ഓരോ ഭാഗത്തിനെ കുറിച്ച് അറിഞ്ഞ് ഓരോ ഭാഗത്തിനെയും പ്രത്യേകം പ്രത്യേകം ധ്യാനിക്കണമെന്നാണ് പറയുന്നത്. ഇതാണ് ധ്യാനമാർഗം എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഭഗവാൻ ഓരോ ഭാഗത്തിനെ കുറിച്ചും ഇനി വിശദമായിട്ട് പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പൊ നമുക്ക് നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
ജയ ശ്രീ മാതാജി, ജപിച്ചോളൂ.
HARE KRISHNA. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത.